Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡിലെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മുടെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ന്യൂ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. കൂടാതെ ഓഫർ സെയിൽ വീഡിയോ കൂടിയാണ്. 10-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. കൂടാതെ 4 നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഈ ഓഫർ മിസ് ചെയ്യാണ്ട് മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റി 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓഫർ സെയിൽ വീഡിയോ ആണെന്ന് വെച്ചാൽ നമ്മൾ റേറ്റ് കുറഞ്ഞതോ മെറ്റീരിയൽ മോശം മെറ്റീരിയലോ ഒന്നും അല്ല കേട്ടോ. ന്യൂ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫുള്ളായിട്ട് നല്ല നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലത്തെ നല്ല അടിപൊളി മോഡൽ നൈറ്റികളാണ്. ഈ ഒരു റേറ്റിൽ നമ്മൾ ഈ ഓഫറിൽ മാത്രമേ നൽകുള്ളൂ. പിറ്റേ ദിവസം മുതൽ നമ്മളെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ കളേഴ്സും അതേപോലെ തന്നെ സൈസും ഒക്കെ പ്രത്യേകം ചോദിച്ച് വാങ്ങിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. കാരണം നമ്മൾ മാറ്റി വെക്കുക എന്നൊക്കെ പറയും, എന്നിട്ട് പിന്നെ കുറേ പേര് വന്നിട്ട് അവർ പറഞ്ഞിരുന്നു കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതി പറയും കേട്ടോ. അപ്പോൾ എനിക്കും ബുദ്ധിമുട്ട് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലുണ്ട് അതിൻ്റെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്ത് മാറ്റിയേക്കാൻ പറയണേ. ഓഫർ സെയിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് അയക്കുള്ളൂ കേട്ടോ. എല്ലാവരും പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ അയച്ചോ അയച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് സ്ഥിരം നമ്മൾ അയക്കുന്നതും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഓഫർ സെയിലും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഓഫർ സെയിലിനുള്ള 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് അയക്കുള്ളൂ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്. TTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. ഇവിടെ ഇന്ന് കാണിക്കുന്ന എല്ലാ മോഡലും 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. പൊതുവേ നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന എല്ലാ മോഡലും നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡൽ, ഏറ്റവും നല്ല മോഡൽ നോക്കിയിട്ടാണ് കേട്ടോ ഞാനൊക്കെ പറയുന്നത് വെച്ചാൽ എന്താ, നമ്മളൊരു ജീവിതം അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ അത്രയും സെലക്ട് ചെയ്തിട്ട് അതിന് നല്ല മോഡലാണ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് നമ്മളെ മോഡൽ കാണുമ്പോൾ തന്നെ ഇഷ്ടമാവും കേട്ടോ. കാരണം ഏതെങ്കിലും ഒരു മെറ്റീരിയൽ വരുമ്പോൾ അതങ്ങ് മതി എന്ന് തീരുമാനിച്ച് അങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് സെലക്ട് ചെയ്ത് അതിൽ സെലക്ട് ചെയ്ത മോഡലാണ് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല നല്ല മോഡലുകൾ, ഏറ്റവും നല്ല മോഡൽ വരുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ റിലേറ്റീവ്സിനും എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ വിളിച്ച് പറയാറുണ്ട്, നല്ല മോഡലുണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ എന്ന് പറയാറുണ്ട്. അതുപോലൊരു ദിവസമാണ് കേട്ടോ. ഒന്ന് നല്ല അടിപൊളി പ്രിൻറ്റിൽ നല്ല അടിപൊളി നെക്കിലാണ് കേട്ടോ എല്ലാ മോഡലും വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇല്ലാന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു, നിന്ന് തിരിയാൻ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഇല്ലാണ്ടിരുന്നത്. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നിട്ട് അതിൻ്റെ ഒന്ന് രണ്ട് കളേഴ്സേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ഷോപ്പിൽ സെയിലായതിൻ്റെ ബാക്കി ഒന്ന് രണ്ട് പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഈ കളേഴ്സൊക്കെ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇനി എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ചൊന്ന് പറയാമോ. എനിക്ക് ഭയങ്കര ജാടയാണ്, ഭയങ്കര അഹങ്കാരമാണ്, പൈസ ഉണ്ട് എന്നുള്ള അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെ തന്നെ അത്രയും വയസ്സായില്ലേ, ഇനിയിപ്പോൾ റീൽസും ചെയ്ത് നടക്കുകയാണോ, തെസ്ബിയും ചൊല്ലി വീട്ടിലിരുന്നൂടെ, ഡ്രസ്സിങ് മഹാ ബോറാണ്, ഒട്ടും ചേരുന്നില്ല, അതുപോലെ തന്നെ മേക്കപ്പ് ഓവറാണ്, ഒന്ന് മഴ പെയ്ത് നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഡ്രസ്സിങ്, എല്ലാ ഡ്രസ്സിങ്ങും എനിക്ക് ഓക്കെ ആണെന്നൊന്നും ഞാൻ വിചാരിക്കണില്ല. ഞാൻ എല്ലാ ഡ്രസ്സിങ്ങും യൂസ് ചെയ്യും എൻ്റെ ഇഷ്ടം കൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മേക്കപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാർക്കൺ പൗഡറും അതേപോലെ തന്നെ ഒരു ഐലൈനറും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓവറാണെന്ന് പറയണവരോട് നമ്മളെന്താ പറയുക, അത് മഴ പെയ്യുകയാണെങ്കിൽ ഒഴുകി പൊയ്ക്കോട്ടെ. എനിക്ക് വരുന്ന എല്ലാ കമൻറ്റിനൊന്നും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. ചില കമൻറ്റിനൊക്കെ റിപ്ലൈ തരാൻ എൻ്റെ ഒരു സംസ്കാരം എന്നെ അനുവദിക്കാത്ത കാരണം, അത്രയും തരം താഴാൻ എനിക്ക് വയ്യാത്ത കാരണം ഞാനതൊക്കെ ഡിലീറ്റ് ആക്കാറാണ് പതിവ്. നമ്മളൊരു ചെറിയ കോൺഫിഡൻസോട് കൂടിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കുമ്പോൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നിനക്കതിന് കഴിവില്ല, നിനക്കതിന് പറ്റില്ല എന്ന് പറഞ്ഞ് തളർത്താൻ 100 പേരുണ്ടായിരിക്കും. എന്നാൽ നിനക്കതിന് കഴിയും, നിനക്കതിന് സാധിക്കും, നീ ശ്രമിച്ചു നോക്ക്, ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളെ മഹാഭാഗ്യം എന്ന് തന്നെ പറയാം. എൻ്റെ ഒരു ലൈഫിൽ ഞാനെടുത്തൊരു തീരുമാനം ഞാനിവിടെ ഷെയർ ചെയ്യാണ് കേട്ടോ. കാരണം നമ്മളൊക്കെ ലൈഫിൽ ആർക്ക് വേണമെങ്കിലും അഭിപ്രായങ്ങൾ ആർക്ക് വേണമെങ്കിലും പറയാം, ആരഭിപ്രായം നമുക്ക് കേൾക്കാം, പക്ഷെ തീരുമാനം നമ്മളേത് മാത്രമായിരിക്കണം. ലൈഫ് നമ്മളല്ലേ. നമ്മളൊരു സ്ഥാപനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തിയുടെ കീഴിൽ നമ്മൾ ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലാഭനഷ്ടങ്ങളൊക്കെ അവരറിഞ്ഞോളൂ, നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ സ്വയമായിട്ട് ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ തന്നെ അറിയണം. അപ്പോൾ അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. പക്ഷെ പുറത്തിരുന്നിങ്ങനെ നെഗറ്റീവ് അടിക്കാൻ ഏതൊരാൾക്കും പറ്റും. എൻ്റെ ലൈഫിലെ ആദ്യഘട്ടങ്ങളിലൊക്കെ ഞാനെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും നിരുത്സാഹപ്പെടുത്തുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ ഒന്നിനും ആരോടും അഭിപ്രായം ചോദിക്കാറില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ ഇത് നമുക്ക് അവൈലബിൾ ആണ്. 10 കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, 10-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for.